അമ്മയ്ക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്താ വേണം?
മീൻകറി കപ്പയും.
അമ്മൂമ്മയ്ക്ക് ഇന്ന് കപ്പ വേവിച്ചത് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. കപ്പ അരിഞ്ഞ് നമ്മൾ അടുപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അടുപ്പേ വെക്കുക. കപ്പയ്ക്ക് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ എടുത്തു, വെളുത്തുള്ളി എടുത്തു, കാന്താരി എടുത്തു. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കും. കപ്പയുടെ വെള്ളം ഊറ്റിക്കളഞ്ഞ് നമ്മൾ മുമ്പേ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് അരപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് അരപ്പൊന്ന് വേകാൻ. ഇത് കഴിഞ്ഞ് വാങ്ങി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കപ്പ നമുക്ക് പുരട്ടിയെടുക്കാം, ഇളക്കിയെടുക്കാം. മീൻകറി വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ പച്ചമണം മാറിയിട്ട് ഞാനൊരു 1.5 സ്പൂണ് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതിനകത്ത് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. വെട്ടി തേച്ച് കഴിയ മീൻ അതിനകത്ത് കുറച്ച് ഉപ്പ്, ഉലുവാപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മുമ്പേ തയ്യാറാക്കി വെച്ച അരപ്പിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾ അടുപ്പ് വയ്ക്കുക. നാടൻ കിളിമീൻ കറി റെഡി. ഇനി ഇതിൽ നമുക്ക് പച്ചക്കറിവേപ്പില ഇട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെക്കാം. ഇതിൽ ഒഴിച്ച് നമുക്ക് അടച്ച് വയ്ക്കാം. എങ്ങനെയുണ്ട്?
ഫസ്റ്റാ.